നെഗറ്റീവ് കമൻസുകൾ ഇട്ടുകൊണ്ടെന്നെ നാണം കെടുത്താമെന്ന് ആരും കരുതണ്ടെന്ന് elizabeth udayan. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ പങ്കിട്ട വീഡിയോയിലൂടെയാണ് എലിസബത്തിന്റെ തുറന്നു പറച്ചിൽ. എനിക്ക് ഓട്ടിസം ആണെന്ന് കുട്ടികൾ ഉണ്ടാകില്ല എന്നും എന്നൊക്കെ പറഞ്ഞുള്ള കമൻസുകൾ കാണാം. ഇതൊക്കെ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതാണോ? എന്നിട്ടാണോ നിങ്ങൾ അഭിപ്രായം പറയുന്നത്? എന്നെ നാണം കെടുത്താനായി പണം വാങ്ങിയാകും കമൻസുകൾ ഇടുന്നത്. നിങ്ങൾ എന്തൊക്കെ ചെയ്താലും ഞാൻ ഇനിയും വീഡിയോസ് ഇടും. ഒരുപാട് നാണം കെട്ടു, ഇൻസൾട്ടഡായി, എന്നിട്ടും ഞാൻ ഇവിടം വരെ എത്തി. തളർത്താൻ നോക്കണ്ട. നെഗറ്റീവ് കമൻസുകൾ ഇട്ട് നാണം കെടുത്തി ഞാൻ വീഡിയോസ് നിർത്തും അല്ലെങ്കിൽ നിർത്തിപ്പിക്കാം എന്ന് നിങ്ങൾ കരുതണ്ട. എന്റെ ആ നാണം പോയി. പേടിപ്പിച്ച് വീട്ടിലിരുത്താം, ഭീഷണിപ്പെടുത്തി വീട്ടിലിരുത്താം എന്നൊന്നും കരുതേണ്ട. ഒരുപാട് ഭീഷണിക്കോളുകൾ എനിക്ക് വരാറുണ്ട്. ഞാൻ ആരെയും ഉപദ്രവിക്കാൻ ഒന്നും പോകുന്നില്ല. എന്റെ കാര്യം നോക്കി ഞാൻ നടക്കുകയാണ്. എന്നെ നാണം കെടുത്തിയും പേടിപ്പിച്ചും ഇതൊന്നും നിർത്താൻ ആകുമെന്ന് ആരും കരുതണ്ട. ഏറ്റവും മോശമായ അവസ്ഥ അതിജീവിച്ചുകൊണ്ടാണ് ഞാൻ ഇവിടെ വരെ കയറി വന്നതും മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതും, elizabeth udayan വ്യക്തമാക്കുന്നു. 2021 സെപ്റ്റംബറിലായിരുന്നു ബാലയുടെയും എലിസബത്തിൻ്റെയും വിവാഹം. എന്നാൽ ഇത് നിയമപരമായല്ല രജിസ്റ്റർ ചെയ്തിരുന്നത്. നിലവിൽ എലിസബത്ത് അഹമ്മദാബാദിലെ ഒരു ആശുപത്രിയിൽ ഡോക്ടറായി ജോലി ചെയ്യുകയാണ്. പുതിയ സ്ഥലത്തെ വിശേഷങ്ങളെല്ലാം ചെറിയ വ്ളോഗുമായി യൂട്യൂബിലൂടെ എലിസബത്ത് പങ്കുവെക്കാറുണ്ട്. അത്തരത്തിൽ പങ്കുവച്ച ഏറ്റവും പുതിയ വീഡിയോ ആണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ആശുപത്രിയിൽ നിന്നും താമസ സ്ഥലത്തേക്ക് നടക്കുന്നതിനിടെയാണ് എലിസബത്ത് ഈ വീഡിയോ പങ്കുവച്ചത്.